Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബീഫിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്യുന്നതാണ്. എളുപ്പത്തിൽ നമുക്കിങ്ങനെ ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ബീഫ് ഫ്രൈ തയ്യാറാക്കാൻ ഞാൻ 1 കിലോ ബീഫ് ഈ വലിപ്പത്തിലാണ് മുറിച്ചേക്കുന്നത്. അത്യാവശ്യം വലിയ വലിപ്പത്തിൽ തന്നെ ഇത് മുറിച്ചേക്കണം. ഫ്രൈ ചെയ്യാൻ നേരമാണ് നമ്മളിത് ചെറുതാക്കി മുറിച്ച് ഫ്രൈ ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മീറ്റ് മസാലയും അരമുറി നാരങ്ങാനീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം കുക്കറിൽ അര ഗ്ലാസ് വെള്ളം ചേർത്തതേ ഉള്ളൂ. ബീഫിന് നല്ലപോലെ വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കരുത്. നന്നായി ഇളക്കി 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം കുക്കറിൽ നമ്മൾ വെച്ച് 4 വിസിലടുപ്പിച്ചിട്ടുണ്ട്. ബീഫ് വെന്തതിന് ശേഷം ബീഫിൻ്റെ സ്റ്റോക്ക് അല്പം നമുക്കെടുത്ത് ഒരു പാത്രത്തിലെടുത്ത് വച്ചേക്കണം. അത് നാം വഴിയെ പറഞ്ഞുതരാം. 70 തൊട്ട് ഒരു 80% വരെ ബീഫ് നന്നായിട്ട് വെന്താൽ മതി. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് വേവുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബീഫ് നന്നായിട്ട് മുറിച്ചെടുക്കാൻ പറ്റത്തില്ല, പൊട്ടി പൊട്ടി പോകും. പിന്നെ ഓരോ ബീഫിൻ്റെയും വേവ് അനുസരിച്ചിരിക്കും. 4 വിസിലേ ഞാൻ കുക്കറിൽ അടിച്ചിട്ടുള്ളൂ. ഓരോ കുക്കറിൻ്റെ ബീഫിൻ്റെ അനുസരിച്ചാണ് ഇറച്ചി വെന്ത് കിട്ടുന്നത്. ഞാൻ 4 വിസിലടിച്ചപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ വെന്ത ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി നമുക്കൊരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഡ്രെയിൻ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ നമ്മളിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കത്തുള്ളൂ. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് നീളത്തിൽ മുറിച്ച് സ്ലൈസ് ചെയ്തെടുക്കാം. ബീഫ് കറക്റ്റ് വേവിൽ ഓഫ് ചെയ്തുകൊണ്ടായിരിക്കാം എനിക്ക് നല്ലപോലെ ഇത് കിട്ടിയിട്ടുണ്ട്. പൊട്ടിയൊന്നും പോയിട്ടില്ല. നീളത്തിൽ ഞാനിത് സ്ലൈസ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ബീഫിൻ്റെ വേവ് കൂടിപ്പോയാൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ ഒക്കത്തില്ല. ഇനി നമുക്ക് മാരിനേഷനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ മീറ്റ് മസാല, കുറച്ച് വെളിച്ചെണ്ണ, ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പ്. ഞാനൊരു പിഞ്ച് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിൽ ഞാൻ നന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കൂ. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബീഫിൻ്റെ സ്റ്റോക്ക് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട ശേഷം ബീഫിൻ്റെ സ്റ്റോക്കും കൂടെ ഒഴിച്ച് ഇത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്, ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അരമണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്ത് വെച്ച് നോക്കി. നല്ലതായിട്ട് മസാലയൊക്കെ ബീഫിലേക്ക് പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത്, ഓപ്ഷണലാണ്, നിങ്ങൾക്കുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പൊടിയാതെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്ത് അകവും പുറവും നന്നായി വെന്ത് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. നന്നായിട്ട് ബ്രൗൺ നിറമായി ഇത് നന്നായി മൊരിഞ്ഞു വരുന്ന സമയം നമുക്ക് കുറച്ച് പച്ചമുളക് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. നല്ല ഒരു മണവും പച്ചമുളകിന്റെ ആ മൊരിയുമ്പോഴുള്ള മണമൊക്കെ നല്ല രുചി ബീഫിന് കൊടുക്കും. ബാക്കിയിരിക്കുന്ന ബീഫും കൂടെ നമുക്കിതുപോലെ വറുത്ത് നല്ല വറുത്ത് കോരാം. ബ്രൗൺ നിറമാകുന്നിടം വരെ അകവും പുറവും തിരിച്ചിട്ട് നന്നായി വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ എല്ലാ ബീഫും നമ്മളങ്ങനെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ബീഫ് ഫ്രൈ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നോട് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ.